ഹൈദരാബാദിലെ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അവിടെ വിഗ്രഹത്തിന് പുറകിലായി ഒരു ഇറച്ചി കഷ്ണം കണ്ടതുമായി ബന്ധപ്പെട്ടുണ്ടായ വലിയ സംഘർഷാവസ്ഥ ഒടുവിൽ ഒരു പൂച്ചയിൽ ഒതുങ്ങി. ഏതായാലും ആശ്വാസം. ഇനിയുള്ള കാലം വീടുകളിലും പറമ്പുകളിലും ചുറ്റുപാടുകളിലും എല്ലാമെല്ലാം സി സി ടി വികളോ മറ്റോ സ്ഥാപിച്ച് കാര്യങ്ങൾ ശരിയായി വിലയിരുത്തി സത്യസന്ധമായ തീരുമാനങ്ങളും വസ്തുതാപരമായ വിവരങ്ങളും പുറത്തു കൊണ്ടുവന്നില്ലെങ്കിൽ ഇതിനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ഏതായാലും ഹൈദരാബാദിലെ വിഷയം രമ്യമായി പരിഹരിച്ചു. ആശ്വാസം. പ്രതി പൂച്ചയാണ്. ഹൈദരാബാദിലെ തപ്പച്ചബുത്ര എന്ന് പറയുന്ന ഒരു പ്രശസ്തമായ ക്ഷേത്രമുണ്ട്. ആയിരക്കണക്കിന് വിശ്വാസികൾ ആരാധനയ്ക്കായി പ്രാർത്ഥിക്കാനായി എത്തുന്ന ഒരു മഹാക്ഷേത്രമാണ് അവിടെ. അവിടെ ഒരു ദിവസം വിഗ്രഹത്തിന് പുറകിലായി ഒരു ആട്ടിറച്ചിയുടെ കഷ്ണം കിടക്കുകയുണ്ടായി. ഏതാണ്ട് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമോളം വരുന്ന ഒരു ഇറച്ചി കഷ്ണമാണ് വിഗ്രഹത്തിന് പുറകിലായി കണ്ടെത്തിയത്. വളരെ പെട്ടെന്ന് തന്നെ ഭക്തരായ ചിലർ ഇത് കണ്ട് തിരിച്ചറിഞ്ഞ് ബന്ധപ്പെട്ടവരെ അറിയിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് പ്രാദേശികമായ ബി ജെ പി സംഘടനയും നാട്ടുകാരും ആളുകളും എല്ലാവരും സംഘടിച്ചു. അത് വലിയ വർഗീയ സംഘർഷത്തിന് ഇടയാകുന്ന തരത്തിലേക്കെത്തി. ആരോ ബോധപൂർവം വിശ്വാസത്തെ വ്രണപ്പെടുത്താൻ വേണ്ടി ഇറച്ചി കൊണ്ടിട്ടതാണ് എന്ന തരത്തിലൊക്കെ വ്യാഖ്യാനിക്കപ്പെട്ടു. ഹൈദരാബാദെന്ന് മാത്രമല്ല, ഇന്ന് ഇന്ത്യയിലെ ഏത് വലുതും ചെറുതുമായ പ്രദേശങ്ങളും വളരെ സെൻസിറ്റീവാണ്. എന്തെങ്കിലും തരത്തിലുള്ള സംഭവങ്ങളുണ്ടായാൽ ഉടൻ തന്നെ അത് ഏറ്റെടുക്കുകയും അത് പ്രചരിപ്പിക്കുകയും അത് മുതലാക്കുകയും ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. എന്നാൽ ഒരുപാട് സ്ഥലങ്ങളിൽ ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ സൗഹൃദത്തോടെയും വലിയ സ്നേഹത്തോടെയും കഴിയുന്ന സ്ഥലമുണ്ട്. അതൊന്നും വലിയ വാർത്തയല്ല, ആൾക്കൂട്ടങ്ങൾ ഉണ്ടാകുന്നില്ല, ആഹ്ലാദമോ ആവേശമോ ഉണ്ടാവുന്നില്ല. മറിച്ച് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് പ്രതിഷേധവും പ്രകടനവും അത്തരം കാര്യങ്ങളുമൊക്കെ ഗൗരവമാകുന്നത്. ഏതായാലും ക്ഷേത്ര ഭാരവാഹികളും അതുപോലെ സംഘടിച്ചവരും എല്ലാവരും ഡി ജി പിക്ക് ഇതിനെ സംബന്ധിച്ച് പരാതി നൽകി. അവിടുത്തെ പോലീസ് സംവിധാനവും വളരെ ഫലപ്രദമായി മണിക്കൂറുകൾക്കകം ഇടപെട്ടു. സി സി ടി വി ദൃശ്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളും പരിശോധിച്ചപ്പോഴാണ് സംഗതി ക്ഷേത്രത്തിനകത്തേക്ക് ഇത് കൊണ്ടുവന്നത് ഒരു പൂച്ചയാണെന്ന് കണ്ടെത്തിയത്. ഈ നാൽക്കാലി മൃഗങ്ങൾക്കും ബാക്കിയുള്ളവയ്ക്കൊന്നും അതിൻ്റെ ഭക്ഷണത്തിൻ്റെ ആവശ്യമെന്നുള്ളതിൽ കവിഞ്ഞ് അതിന് ഈ ആരാധനാലയങ്ങളും അതിൻ്റെ സെൻസിറ്റിവിറ്റിയും ഇന്ന് നാടനുഭവിക്കുന്ന സംഘർഷാത്മകതയും ഒന്നും അവർക്കറിയില്ല. ഏതായാലും ഒരു പൂച്ച കടിച്ചുകൊണ്ടുവന്ന ഇറച്ചി കഷ്ണം അത് ഈ ക്ഷേത്രത്തിനകത്ത് കയറി ഇതിൻ്റെ പുറകിലിട്ട് കടിച്ചു വലിച്ചുപേക്ഷിച്ചു പോയതാണെന്ന് സി സി ടി വി ദൃശ്യത്തിൽ കണ്ടതോടുകൂടി സംഗതി ഒരാശ്വാസമായി. ചെറിയ ആശ്വാസമല്ല, വലിയ ആശ്വാസം. ഇല്ലെങ്കിൽ അതൊക്കെയും വലിയ സംഘർഷത്തിലേക്കും അക്രമങ്ങളിലേക്കും അനാവശ്യങ്ങളിലേക്കും ഒക്കെ കടന്നു പോകുമായിരുന്നു. ഈ സി സി ടി വി ദൃശ്യം പോലീസ് വളരെ പെട്ടെന്ന് അങ്ങ് പുറത്തുവിടുകയും ചെയ്തു.
കാരണം അതിനു മുന്നേ തന്നെ ഇതാരോ കൊണ്ടുവന്നിട്ടതാണ് എന്ന് പ്രചരിക്കുന്ന തരത്തിൽ മുസ്ലിങ്ങളെ കേന്ദ്രീകരിച്ച് വ്യാപകമായ വീഡിയോ നിർമ്മാണവും വാർത്താ നിർമ്മാണവും ഒക്കെ നടന്നിരുന്നു. എന്തായാലും പ്രതി പൂച്ചയാണെന്നറിഞ്ഞതോടുകൂടി എല്ലാം ശാന്തമായി. ഞാൻ പറഞ്ഞു വരുന്നത്, ഇനിയുള്ള ഈ സാഹചര്യം നമ്മുടെ നാട്ടിലൊക്കെയും ഗൗരവമായി കാണേണ്ടതുണ്ട്. കാരണം ഇത് ഒരു വാർത്തയും കൗതുകവും എന്നുള്ളതിനപ്പുറത്ത് ഇത്തരമുണ്ടാകുന്ന വിഷയങ്ങൾ അത് ഏതറ്റം വരെയും കൊണ്ടുപോകാനും വളർത്താനും വേണ്ടി ആളുകൾ വളരെ വികാരപരമായി മുന്നിൽ നിൽക്കുമ്പോൾ അതൊക്കെ അവസാനിക്കുക സംഘർഷത്തിലാവും. പൂച്ചയ്ക്കും എലിക്കും പട്ടിയോടുമൊന്നും ഇതിനെ സംബന്ധിച്ചൊരു പ്രബോധനമോ അല്ലെങ്കിൽ ബോധനമോ വാണിങ്ങോ ഒന്നും കൊടുക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷവുമുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ കാട്ടാനയും കാട്ടുമൃഗങ്ങളാലും ആക്രമിക്കപ്പെട്ട് ഒരുപാട് മനുഷ്യർ പലയിടങ്ങളിൽ അപകടങ്ങളും അതുപോലെ തന്നെ കൊല്ലപ്പെടുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. ഈ മൃഗങ്ങൾക്കൊന്നും പ്രത്യേകിച്ച് ജാതി ആരോപിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് അതൊന്നും ഭീകരമായ ഒരു സംഗതിയിലേക്ക് എത്തിപ്പെടാത്തത്. ഏതായാലും നാടിനെയും നാട്ടാരെയും ഒപ്പം ശാന്തിക്ക് വേണ്ടി ഉറവിയെടുത്ത ദൈവങ്ങളെയും കാത്തുരക്ഷിക്കട്ടെ. സമാധാനമായിരിക്കട്ടെ.